ഗൈസ്, അങ്ങനെ നമ്മളിന്ന് ഞായറാഴ്ച ആയപ്പോ വീണ്ടും ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ ചേറ്റുപുഴയിലാണ് ഇറങ്ങിയിട്ടുള്ളത്. മീനിവിടെ ഈ ഒരു സമയത്ത് സാധാരണ എന്താ പറയാ വെള്ളം കലങ്ങിയിട്ട് മീൻ പൊന്താറുണ്ട്. അപ്പൊ അതുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ആദ്യത്തെ വല വീശാൻ പോകും. ഇവിടെ വീശാലോ അല്ലേ? ആദ്യത്തെ വല വീശാൻ പോകും. ഫസ്റ്റ് വലക്കനതൊരു പാള കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാള. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ആൺകരിമീനാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടാ? ഇങ്ങനെ കിട്ടുള്ളൂ ലൈറ്റിന് നമുക്ക്. എലമാന്തളാണ്, എലമാന്തൾ, എലമാന്തള്. അപ്പൊ ലീഫ് മാന്തൾ എന്ന് പറയൂലേ? അല്ലടാ, മാന്തളിന് എന്താ ഇംഗ്ലീഷ് പറയാ?
അതന്നല്ലേ പന്തള്.
ലീഫ് മാന്തൾ, അതാണ് സാധനം. കണ്ടില്ലേ, പെട്ടക്കണ പെട്ടക്കലേ.
അത്യാവശ്യം വലുപ്പമുണ്ട് അല്ലേ?
നല്ല സാധനം. അപ്പൊ പോരാൻ പറ്റിയ സാധനം.
ഉവ്വ. നോക്കിയേ.
അറഞ്ചിന്റെ പലിപ്പ്. ഇന്നലെ ഇതുപോലെ ഏറ്റം കയറിയപ്പോ കലങ്ങിയ വെള്ളം വന്നു. ആ വെള്ളത്തിൽ വന്ന മീനാണ്ടാ ചത്തൂന്തി കിടക്കണം. നമുക്ക് ആ ജീവനത്തോടെ കിട്ടണമെങ്കിൽ ഒരു പരിധി വിട്ടനെ ചത്തുപോയി. ക്യാ കറും ഗെയ്സ്.
കാളമീൻ കാളഞ്ചി മറ്റേ
എന്തൊഴുക്കാണ് വല പോയ പോക്ക്. നമ്മളെ ലൊക്കേഷൻ മാറി കേട്ടാ. കാരണം എന്താ വെച്ചത് കണ്ടാ കംപ്ലീറ്റ് ഇവിടെ കൊളവാഴ വന്ന് നിറഞ്ഞു. വെള്ളം മാറി നോക്കുമ്പോ മീനും പോയി. നമ്മളെ പുഴ വെള്ളം ഇറങ്ങി. എന്ന് വെച്ചാൽ മൊനക്കല പുളിക്കക്കടവ് ആ ഭാഗത്തു നിന്നുള്ള നല്ല വെള്ളം റിട്ടേൺ ഇറങ്ങി. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടുത്തെ കലങ്ങിയ വെള്ളം വീണ്ടും തിരിച്ച് കടലിലേക്ക് തന്നെ പോയി. അവിടെ നമുക്ക് മീനൊന്നും കിട്ടില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് മാറി കേട്ടാ. ഓക്കെ, അങ്ങനെ നമ്മൾ വീണ്ടും പാലങ്കടയിൽ എത്തിട്ടാ. ആദ്യത്തെ വല വീശിട്ട് ഇവിടെ നല്ല ഒഴുക്കാണ്. നമുക്ക് ഇന്നെന്തായാലും കൊഞ്ച് കിട്ടണം. കാരണം അത്രയധികം കൊളവാഴ കയറിയിട്ടുണ്ട് ഇവിടെ. ഈ കൊളവാഴ കയറുമ്പോഴാണ് അതിന്റെ കൂടെയാണ് കൊഞ്ച് വരിക, ആറ്റു കൊഞ്ച്. ആയി വാ, പൊളിച്ചിട്ടുണ്ട് കേട്ടാ. വാ, വല കാണാൻ നല്ല രസമുണ്ട് കേട്ടാ. പൊളിച്ച് മക്കളെ, പൊളിച്ച്. എന്റെ പൊന്നേ, കണ്ടില്ലേ ഫുള്ളറഞ്ചില് സംഭവം കാണാൻ വീഡിയോക്ക് രസമുണ്ടാവും, പക്ഷെ ഉപകാരത്തിനുണ്ടാവില്ല.
മുള്ളൻ അറഞ്ച് മുള്ളൻ.
അല്ല മുള്ളനുണ്ടാ, മുള്ളൻ അറഞ്ചിലല്ല, തെറ്റിപ്പോയി മുള്ളൻ. കണ്ടില്ലേ? ആയിവാ, എന്താ രസം മുള്ളൻ, നല്ല ഉണക്കാൻ പറ്റിയ മുള്ളൻ.
കേട്ടുണ്ട് കേട്ടോ അവിടെ കൈ.
ഇല്ല, മുള്ളൻ പൊടി തന്നെ ഇതിലും 5 വട്ടം മുള്ളൻ പൊടി ഉണ്ട്. ഇതിലും മീനുണ്ട്. അത് വിരിഞ്ഞിട്ടില്ല മര്യാദക്ക്. ആ സെറ്റപ്പുണ്ട്, ചേരുന്നുണ്ട്. ആണെ അവിടെ സ്റ്റക്കായത് പെട്ടെന്ന് ഫ്രണ്ടിൽ കൂടെ ഇറങ്ങി.
എന്തിനുള്ള
കാടിൻ്റെ ഉള്ളിൽ പോയി വീശാട്ടാ. രണ്ട് ക്ലാരക്കുട്ടിയുണ്ട്.
എന്ത് കുട്ടി?
ക്ലാര
അയ്യോ
രണ്ടെണ്ണം ഒരേ പോലത്തെ ബീഡിക്കുറ്റി പോലത്തെ രണ്ടെണ്ണം.
നോക്കട്ടെ.
അതെ, വേറെ ഒന്നുമില്ല. പക്ഷെ ഇത് ഒഴിവാക്കണ്ടേ, നമുക്ക് അങ്ങോട്ട് തന്നെ പിടിക്കാം.
രണ്ട് കണമ്പ്, കിടിലം കണമ്പ്, ഉസാറ് കണമ്പ്, ബാക്കി മുള്ളൻ.